പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഭാരം വഹിക്കുന്നവരാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാത്ത ആൾക്കാരാരുമില്ല. ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം, സമൂഹത്തിലാകാം, ഒരുപാട് ഭാരങ്ങൾ വഹിക്കുന്നവരാണ്. പക്ഷേ ഓർക്കുക, ദൈവം നമ്മോട് കൂടിയുണ്ട്, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ സഹായിക്കും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ ആശ്വാസം വ്യർത്ഥവാക്കുകളല്ല, ആശ്വാസം യാഥാർത്ഥ്യമാകും. എൻ്റെ നുകം വഹിക്കുവിൻ, എൻ്റെ ഭാരം. എന്താണ് യേശുവിൻ്റെ നുകം? യേശുവിൻ്റെ നുകം യേശുവിൻ്റെ പ്രമാണമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കുവിൻ. ഇപ്പോൾ സ്നേഹത്തോടു കൂടിയാകുമ്പോൾ ഭാരം ലഘുവായിത്തീരും. ഞാൻ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി അധ്വാനിക്കുമ്പോൾ അത് ക്ലേശമായിട്ടല്ല, അത് സഹനമായിട്ടല്ല കാണുക. ഇത് ഭാരമല്ല, എൻ്റെ സഹോദരനാണ് എന്ന് ബോധ്യത്തോടു കൂടി തമ്പുരാൻ നൽകുന്ന അവസരങ്ങളെല്ലാം സ്വീകരിക്കുക. കർത്താവ് കൂടെയുണ്ടെന്ന് ഓർക്കുക. നമുക്കെന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടാകുമ്പോൾ പരാതിപ്പെടാതെ തമ്പുരാൻ്റെ അടുക്കൽ ആയിരിക്കുക. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ ആശ്വാസം കർത്താവ് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.